കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പാവകൻ തന്നോടു കൂടി തായെല്ലാമേ ഭാവന ചെയ്യുകയാലെന്ന പോലെ ഓടി വരുന്നൊരു വൻതീയെ കണ്ടിട്ടു പേടിച്ചു പായുന്നു വൻപുലികൾ. തങ്ങളെ കണ്ടുള്ള ഗോക്കൾ തൻ വേദന ഇങ്ങനെ എന്നതറിഞ്ഞു തപ്പോൾ ചൂഴുറ്റു വന്നൊരു പാവകൻ തന്നൂടെ ചൂടുറ്റു നിന്നു കരഞ്ഞു മേന്മേൽ. ചാട്ടം തുടങ്ങിന കാട്ടുമൃഗങ്ങൾക്കു കൂട്ടരെയൊന്നുമേ വേണ്ടിയില്ലപ്പോൾ. അന്ത്യത്തിലങ്ങു വനസ്ഥരായുള്ളോർക്കു ബന്ധുവിരാഗമോ ചേരുമല്ലോ. ദർപ്പം കലർന്നുള്ള സർപ്പങ്ങളെല്ലാം തൻ മസ്തകം ചാല പരത്തി നിന്നു. വേവുറ്റു മേവുമ കാനനം കൈക്കൊണ്ടു പാവകൻ തന്നെ വിലക്കും പോലെ. വ്യഗ്രങ്ങളായുള്ള കേകികൾ പിലി തന്നഗ്രങ്ങൾ ചൂടും നീറന്നു തപ്പോൾ. വാനവർ നായകൻ വാരാഞ്ഞതെന്തെന്നു കാനനം നോക്കുന്നുവെന്ന പോലെ. കോകിലനാദമോ കേഴുന്ന നിരത്തും കോമളമായിട്ടേ വന്നു തത്രേ. മാധുര്യമാണ്ടവർ ചാകുന്ന നിരത്തും ചാതുര്യം കൈവീടാതിന്നു വന്നു. വേവുറ്റു നിന്നുള്ള വേദണ്ഡ യുധമപ്പാവകൻ തന്നീലെ മുങ്ങും നേരം പൊങ്ങി നിന്നിടുന്ന തുമ്പിക്കരങ്ങളെ എങ്ങുമേ കാണായി നീളയപ്പോൾ ആരബ്ധമായൊരു ബാണഗൃഹത്തിന്റെ വാരുറ്റ തൂണുകളെന്ന പോലെ പുഷ്ടനായുള്ളൊരു പാവകനിങ്ങനെ തുഷ്ടനായി നിന്നു കളിക്കും നേരം കാട്ടിലെ നിന്നുള്ള ജീവങ്ങൾക്കെല്ലാമേ കോട്ട നാളന്നു മുടിഞ്ഞു കൂടി. പാണ്ഡവ വീരന്റെ വമ്പിനാലിങ്ങനെ ഖാണ്ഡവ കാനനം വേകും നേരം അക്ഷതനായൊരു തക്ഷകൻ തന്നൂടെ രക്ഷകനായ പുരന്ദരൻ താൻ മെല്ലവേ കേട്ടു നിന്നുള്ളിലറിഞ്ഞിട്ടു തള്ളിയേഴുന്നോരു കോപത്താലേ. വാരീത ജലങ്ങളോടു കലർന്നുടൻ മാരിയെ പെയ്ച്ചു പോന്നു വന്നാൻ. ദീനത കൈവിട്ടു ദൂരത്തു നിന്നോരു കാനനം തന്നീലോൻ പാവകൻ താൻ. ദീനത കൈവിട്ടു ദൂരത്തു നിന്നോരു കാനനം തന്നീലോൻ പാവകൻ താൻ. വെന്തതു കാൺക പുരന്ദരൻ മാനസം ചിന്തിച്ചു കാൺകിൽ വിചിത്രമത്രേ. സ്ഫീതമായുള്ളൊരു വൃഷ്ടിയെ കണ്ടിട്ടു ഭീതനായി ചൊല്ലിനാൻ വീതിഹോത്രൻ. കഷ്ടമായി വന്നു തേ വൃഷ്ടിയെ കണ്ടാലും നഷ്ടമായി പോകുന്നതുണ്ടു ഞാനോ എന്നതു കേട്ടോരു പാണ്ഡവ വീരൻ താനേതുമേ പേടിയായെന്നു ചൊല്ലി. ഉമ്പർക്കോൻ തന്നെ വമ്പിനെ പോക്കുവാൻ കൊണ്ടു ഗൃഹം ചമച്ചാൻ. പാരിച്ചു പെയ്യുന്ന മാരി താനെ തൂമേ ചോരാത വണ്ണമടച്ചു നന്നായി എന്നതു കണ്ടു പിണങ്ങിനാൻ പിന്നെ എന്നിന്നോരു മന്നവൻ തന്നോടപ്പോൾ. വാനവർനാഥന കാനനം തന്നൂടെ പാലനം വലീലയൊന്നു കൊണ്ടും ദർപ്പിതരായുള്ള ദാനവന്മാരുടെ ശില്പിയായുള്ള മയൻ താനപ്പോൾ. പാവകൻ തന്നിൽ പതിച്ചോരു നേരത്തു പാലിച്ചു കൊണ്ടാന വസവീതാൻ. പാലിച്ചു കൊണ്ടതു മൂലമായങ്ങവൻ നീലക്കാർ വർണ്ണൻ തൻ ചൊല്ലിനാലേ. വൈരികളായോർക്കു ഭൂതലമെല്ലാമേ വാരി എന്നിങ്ങനെ തോന്നും വണ്ണം ആശ്ചര്യമായുള്ളോരാസ്ഥാന മന്ദിരം കാഴ്ചയായി നൽകിനാൻ ധർമ്മജനും. ചിന്തിച്ചതെല്ലാമേ ബന്ധിച്ചു നിന്നിട്ടു സന്തുഷ്ടനായോരു വനി പിന്നെ പാണ്ഡരമായുള്ള വാജികൾ തന്നെയും ഗാണ്ഡീവമാകുന്ന ചാപത്തെയും ശൗണ്ടത തന്നാലെ ഖാണ്ഡവം നൽകീന പാണ്ഡവനായി കൊടുത്താനപ്പോൾ. പാവകൻ നൽകുമ പ്രാഭൂതം പിന്നെയും പാരാതെ വാങ്ങുമ പാർത്ഥനപ്പോൾ. സുന്ദരനായൊരു നന്ദജൻ പിന്നാലെ മന്ദിരം തന്നീലകത്തു പുക്കാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.